നമസ്കാരം. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് ധനം സമാഹരിച്ച മലയാളികളെ എൻ ഐ എ കണ്ടെത്തി. ഇവരുടെ എൻ ആർ ഐ അക്കൗണ്ടുകൾ കണ്ടെത്തിയ എൻ ഐ എയും ഇ ഡിയും ഇവർക്കെതിരെ ശക്തമായ നടപടി തുടങ്ങി. പോപ്പുലർ ഫ്രണ്ട് പതിമൂവായിരം അക്കൗണ്ടുകൾക്ക് വഴിയാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പണം സ്വരൂപിച്ചതെന്നും ഇവയിൽ പതിനായിരവും മലയാളികളുടേതാണെന്നും എൻ ഐ എയും ഇ ഡിയും കണ്ടെത്തിയത്. തങ്ങളുടെ അക്കൗണ്ടുകൾ എൻ ഐ എ കണ്ടെത്തിയെന്നും നാട്ടിലേക്ക് പോയാൽ അറസ്റ്റിലാകുമെന്നും വ്യക്തമായ മലയാളികൾ കുടുംബാംഗങ്ങളെ ഗൾഫ് രാജ്യങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ്. അറസ്റ്റ് ഭയന്ന് ഇവർ ഗൾഫിൽ തന്നെ കഴിയുകയുമാണ്. ഇങ്ങനെ പി എഫ് ഐക്കായി കുഴൽപ്പണ ഇടപാടുകളിൽപ്പെട്ട പതിമൂവായിരം പേരാണ് ഗൾഫിൽ നിന്ന് നാട്ടിലെത്താൻ പേടിച്ചിരിക്കുന്നത്. എൻ ആർ ഐ അക്കൗണ്ട് വിവരങ്ങൾ ഇ ഡിയാണ് എൻ ഐക്ക് കൈമാറിയത്. ഇവ പരസ്യപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ പ്രതിപട്ടികയിലുണ്ടോ എന്ന് പ്രതികൾക്കും അറിയില്ല. വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോഴാകും പിടിവീഴുക. ഹാത്രസ് കേസ് പ്രതികളായ സിദ്ദീഖ് കാപ്പന്റെയും റൌഫ് ഷെരീഫിന്റെയും ഭാര്യയുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചവരും ലിസ്റ്റിലുണ്ട്. ഇങ്ങനെ പി എഫ് ഐക്ക് പണം സ്വരൂപിച്ച ബീഹാർ സ്വദേശി ഭീകരനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. ദുബായിൽ നിന്നും ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മുഹമ്മദ് ആലത്തിനെയാണ് എൻ ഐ എ പിടികൂടിയത്. ആലത്തിന്റെ അക്കൗണ്ടിൽ വൻതോതിൽ പണമെത്തിയത് എൻ ഐ എ കണ്ടെത്തിയിരുന്നു. പി എഫ് ഐയുടെ ആയുധ പരിശീലനം കിട്ടിയ ആലമിനെതിരെ പ്രത്യേക എൻ ഐ എ കോടതി അറസ്റ്റ് വാറണ്ടും ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിരുന്നു. കേസിലെ പതിനെട്ടാം പ്രതിയാണ് ആലം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.